എൻ്റെ ഒന്നും പറയണ്ട, എൻ്റെ പെങ്ങളെ മോളെ കല്യാണമുണ്ട്.
അല്ലടാ, എന്നാ പരിപാടി? ആ.
ഇനിയിപ്പോൾ അതിനിപ്പോൾ
ആ, ആരത്?
എന്തൊക്കെയാ?
ഇവ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഇവ ഒന്നിലാണ് പഠിക്കുന്നത്.
ഉം.
പഠിക്കണതിൻ്റെ കാര്യമൊക്കെ ലേശം മോശമാണെന്ന് ടീച്ചർ വിളിച്ച് പറഞ്ഞിനി.
അങ്ങനെ.
അവനിപ്പോൾ എവിടെയെങ്കിലും എവിടെയെങ്കിലും ട്യൂഷന് വിടണമെന്നാണിപ്പോൾ.
അല്ലെന്നേ, ആ സുന്ദരേട്ടൻ്റെ മോളുണ്ടല്ലോ, ഓള് നല്ല ട്യൂഷൻ, അവരെ കുട്ടികളുണ്ടല്ലോ അവിടെ.
ഉണ്ടോ?
എൻ്റെ ഏട്ടൻ്റെ ചെക്കനൊക്കെ അവിടെയാ പോണേ.
തന്നെ.
ഉം, ഓൻ ഓളടുത്ത് പറഞ്ഞോളി എന്നാൽ.
ആ
ട്യൂഷനോ? എന്തിനാണ് ട്യൂഷനൊക്കെ വിടുന്നത്?
അതെ,
നമ്മൾ സ്കൂളിൽ പറഞ്ഞേക്കണ എന്തിനാ?
ആ
പഠിപ്പിക്കും.
കുട്ടികൾ പഠിക്കാനല്ലേ.
ആ,
പിന്നെ നമ്മളിപ്പോൾ ഈ ട്യൂഷൻ ക്ലാസ് പോയി അതേപോലെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് അതിൻ്റെ മികവ് കാട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂളിൽ പോണത്. ഓര് പഠിപ്പിക്കേണ്ടത് ഓര് പഠിപ്പിക്കണ്ട, അതിന് വേണ്ടിയിട്ടല്ല നമ്മൾ സ്കൂളിൽ വിടുന്നത്. ഇതിപ്പോൾ എന്താ, ഓരോ ഓരോ പണി എളുപ്പമാക്കുക അതല്ലേ കാര്യം.
ശരിയാ,
അതും ശരി.
പണ്ടൊക്കെ നമ്മൾ ട്യൂഷൻ വിട്ടിട്ട് നമ്മളൊക്കെ പഠിച്ച്.
അത് ശരിയല്ലേ.
ഉം, അത് ശരിയാ.